dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 28 ശനിയാഴ്ച. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ വിയോഗത്തെ തുടർന്ന് രാജ്യത്ത് 7 ദിവസത്തെ ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. ദുഃഖാചരണത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച ഷെഡ്യൂൾ ചെയ്ത എല്ലാ പരിപാടിയും റദ്ദാക്കിയിട്ടുണ്ട്. വാർദ്ധക്യ സഹജമായിട്ടുള്ള അസുഖങ്ങളെ തുടർന്ന് ഡൽഹി എയിംസിൽ വെച്ചായിരുന്നു മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ അന്ത്യം. അടുത്ത അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി 4 മാസത്തെ പെൻഷൻ ഗഡുക്കളാണ് കുടിശ്ശികയുള്ളത്. അതായത് 6400 രൂപ ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കണം. ഇതിൻ്റെ വിതരണത്തെ സംബന്ധിച്ച് സർക്കാർ നൽകുന്ന അറിയിപ്പുകൾ ഈ രീതിയിലാണ്. നിലവിലെ കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡു കൂടി 2024-25 സാമ്പത്തിക വർഷം തന്നെ നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതായത് മാർച്ച് മാസത്തിനുള്ളിൽ ഒരു കുടിശ്ശിക പെൻഷൻ കൂടി സർക്കാർ വിതരണം ചെയ്യുന്നതായിരിക്കും. അത്തരത്തിൽ 2024-25 സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യുമെന്നറിയിച്ച 2 ഗഡു കുടിശ്ശിക പെൻഷന്റെ വിതരണം പൂർത്തിയാകുകയും ചെയ്യും. ശേഷിക്കുന്ന 3 ഗഡുക്കൾ 2025-26 സാമ്പത്തിക വർഷത്തിൽ വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചത്. അതായത് 2025 ഏപ്രിൽ മാസത്തിന് ശേഷമൊക്കെയായിരിക്കും ഈ 3 കുടിശ്ശിക പെൻഷന്റെ വിതരണം ഉണ്ടാകുക. സർക്കാരിന്റെ പക്കൽ വരുന്ന ഫണ്ടിന്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും തുകയുടെ വിതരണം. അതായത് ചിലപ്പോൾ ഒരുമിച്ചും അല്ലെങ്കിൽ ഓരോരോ ഗഡുക്കളായും വിതരണം ചെയ്തേക്കാം. അടുത്ത അറിയിപ്പ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ വേതനം കൂട്ടുന്നതിനും തൊഴിൽ ദിനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നതിനും പാർലമെന്ററി സ്ഥിരം സമിതിയുടെ പ്രധാന നിർദ്ദേശം കേന്ദ്ര സർക്കാരിന്റെ പക്കൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. 2025 ജനുവരിയിലോ തുടർന്നു വരുന്ന മാസങ്ങളിലോ ഒക്കെ തുക വർധനവ് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നാണ് പാർലമെന്ററി സ്ഥിരം സമിതി ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. മറ്റ് മേഖലകളിലെ പ്രതിദിന വേതനവുമായൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ തൊഴിലുറപ്പ് കൂലി കുറവാണെന്നാണ് വിലയിരുത്തലുകൾ. അതിനാൽ തന്നെ പലരും പദ്ധതിയിൽ നിന്ന് പിന്മാറുന്നതായും റിപ്പോർട്ടുകൾ എത്തുന്നുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് തുകയിൽ വർധനവുണ്ടാക്കണമെന്ന നിർദ്ദേശം നൽകിയിരിക്കുന്നത്. നിലവിൽ 350 രൂപയോളമൊക്കെയാണ് തൊഴിലുറപ്പ് വേതനമായി ലഭിക്കുന്നത്. ഇത് 400 രൂപയൊക്കെ ആക്കണമെന്നാണ് ആവശ്യം. അടുത്ത അറിയിപ്പ്, വെള്ള നീല റേഷൻ കാർഡ് ഉടമകൾക്ക് മുൻഗണനാ കാർഡായ പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറുന്നതിന് ഓൺലൈനായി അപേക്ഷ വയ്ക്കാനുള്ള അവസാന തീയതി ഡിസംബർ 31 വരെയാണ്. ഓൺലൈൻ അപേക്ഷകൾ അംഗീകൃത അക്ഷയ കേന്ദ്രം വഴിയോ അല്ലെങ്കിൽ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഡിസംബർ 31 ചൊവ്വാഴ്ച വൈകിട്ട് 5 മണി വരെ സമർപ്പിക്കാം. ഒരേക്കറിൽ കൂടുതൽ ഭൂമി, 1000 സ്ക്വയർ ഫീറ്റിൽ കൂടുതലുള്ള വീട്, 4 ചക്ര വാഹനം, കുടുംബത്തിലാർക്കെങ്കിലും സർക്കാർ ജോലി, 25,000 രൂപയിൽ കൂടുതൽ മാസവരുമാനം, ആദായ നികുതി അടക്കുന്നവർ തുടങ്ങിയവർക്കൊന്നും മുൻഗണനാ കാർഡിലേക്ക് അപേക്ഷ വയ്ക്കുവാൻ അർഹതയില്ല എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഇനി കേവലം 3 ദിവസങ്ങൾ മാത്രമാണ് പിങ്ക് കാർഡിലേക്ക് തരം മാറ്റുവാൻ വെള്ള നീല കാർഡുകാർക്ക് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസരമുള്ളത്. അതിനാൽ അപേക്ഷ വയ്ക്കുവാൻ അർഹതയുള്ളവർ അത് എത്രയും വേഗം ചെയ്യുവാൻ ശ്രദ്ധിക്കുക.
അടുത്ത അറിയിപ്പ്, വീടുകളിൽ 60 വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ളവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. വാർദ്ധക്യകാല പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിച്ചിട്ടില്ല എങ്കിൽ അർഹതയുള്ളവരെല്ലാം ഈ പദ്ധതിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കുവാൻ ശ്രദ്ധിക്കുക. 1600 രൂപ വീതമാണ് മാസം സർക്കാർ ഈ പദ്ധതിയിലൂടെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുന്നത്. Ration card APL BPL വ്യത്യാസമില്ലാതെ അർഹതയുള്ള എല്ലാവർക്കും ഈ ആനുകൂല്യം ലഭിക്കും. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അർഹതപ്പെട്ടവരെല്ലാം അപേക്ഷ വയ്ക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷനുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.